ദിലീപ് ഇന്നലെ രാത്രിയാണ് ശബരിമലയിലെ സന്ദർശനം നടത്തിയത്. ഇന്ന് ഹൈക്കോടതി ആ വിഷയം പരിഗണിച്ച് ദിലീപിൻ്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ട് ശബരിമലയിലെ കുറേ കാര്യങ്ങളെക്കുറിച്ച് ഹൈക്കോടതി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദിലീപ് ആരാണ്, ദിലീപിന് എന്താണ് ശബരിമലയിൽ ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഹൈക്കോടതി ചോദിച്ചത്. അതായത് ശബരിമലയിൽ ദിലീപ് സന്ദർശിക്കുന്ന സമയത്ത് ദിലീപിന് പോലീസ് സംരക്ഷണം കൊടുത്തു. പോലീസ് ആ സമയത്ത് അവിടെ ഉണ്ടായ ആളുകളൊക്കെ കുറച്ച് മാറ്റിയിട്ടാണ് ദിലീപിന് അവിടെ സന്നിധാനത്ത് സോപാനപ്പടിയുടെ മുന്നിൽ നിന്ന് കൃത്യമായിട്ട് കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് തൊഴാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. എന്തിനാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്? ശബരിമലയ്ക്ക് മുന്നിൽ, അതല്ലെങ്കിൽ ശബരിമലയിൽ എത്തുന്ന എല്ലാവരും അയ്യപ്പന്മാരാണ്. അവിടെ സാധാരണക്കാരനെന്നോ VVIP എന്നോ അങ്ങനെ ഒരു പരിഗണനയും ആർക്കും കൊടുക്കേണ്ടതില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഹൈക്കോടതി അത് ഇന്നല്ലായിരുന്നു പറയേണ്ടത്. ഹൈക്കോടതി ഇത് വളരെ മുൻപേ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ശബരിമലയിൽ ഈ പറഞ്ഞ ഹൈക്കോടതിയിൽ നിന്നുള്ള ജഡ്ജിമാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും ഒരു കുറച്ച് പോപ്പുലാരിറ്റിയുള്ള ആര് വന്നു കഴിഞ്ഞാലും അവിടുത്തെ ക്രൗഡ് നിയന്ത്രിക്കുക എന്നത് പോലീസിൻ്റെ ഒരു നടപടിയായതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക സംരക്ഷണം നൽകിയിട്ട് ആ ക്രൗഡിനെ മാറ്റിയിട്ടാണ് ഇവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തൊഴാൻ വരുന്ന പല ആളുകൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഉണ്ടാകാമെന്നല്ല ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്രൗഡ്, ഈ ഒരു കുറച്ച് പോപ്പുലാരിറ്റി ഉള്ള ആരെങ്കിലും അവിടെ വരുമ്പോൾ മറ്റുള്ള ആളുകൾ കൂടി നിന്ന് ഫോട്ടോ എടുക്കാനും അവരുടെ വിശേഷങ്ങൾ ചോദിക്കാനും ഒക്കെ നിൽക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ് അവിടെയുള്ള പോലീസുകാർ. ദിലീപ് എന്നല്ല, അവിടെ വരുന്ന ഏത് സെലിബ്രിറ്റി ആയിക്കോട്ടെ, ഏത് ഉന്നത ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, ആർക്കാണെങ്കിൽ പോലും പ്രത്യേക പരിഗണന തന്നെ നൽകിയിട്ട് സോപാനപ്പടിയുടെ മുന്നിൽ നിന്ന് തൊഴുത് അവരെ പെട്ടെന്ന് തന്നെ മലയിറക്കി കൊണ്ടുപോകുന്ന പരിപാടി ചെയ്യുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ സന്നിധാനത്ത് അതൊരു തിരക്ക് ഉണ്ടാക്കാനുള്ള കാരണമാകും എന്നാണ് പോലീസ് നൽകിയ റിപ്പോർട്ടും പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ദിലീപ് സന്നിധാനം സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ ഇതൊരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സന്നിധാനത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ വരുന്ന സെലിബ്രിറ്റികൾക്കോ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക സുരക്ഷ നൽകി അവരെ പെട്ടെന്ന് മലയിറക്കിയില്ല എങ്കിൽ അവിടെ തിരക്കുണ്ടാകും, പോലീസിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സന്നിധാനത്തുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോടും ദേവസ്വം ബോർഡിനോട് തന്നെ കൃത്യമായിട്ടുള്ള സത്യവാങ്മൂലം ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ദേവസ്വം ബോർഡിന് എന്താണ് പറയാനുള്ളത് എന്നത് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഒറ്റ കാര്യം കൂടിയേ പറയാനുള്ളൂ, ദിലീപെന്നല്ല ഏതൊരു വലിയ ആൾ വന്നു കഴിഞ്ഞാൽ, വലിയ ആളെന്നല്ല ഏതൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യനോ ആര് വന്നു കഴിഞ്ഞാലും പോലീസുകാർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതിന് പോലീസ് നൽകുന്ന വിശദീകരണം അവിടുത്തെ തിരക്ക് കൂടുന്നത് ഒഴിവാക്കേണ്ടത് അവരുടെ കടമയാണ്, അതുകൊണ്ടാണ് എന്ന് പറയുന്നു. ഇനി ദിലീപ് വന്നതാണോ ഇപ്പോൾ ഇത്ര വലിയ വിഷയമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒന്നും അറിയുകയുമില്ല. നമുക്കിതിൻ്റെ വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് നോക്കണം. അതേസമയം തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സന്നിധാനത്ത് തമ്പടിച്ചിരുന്നിരുന്ന സുനിൽ സ്വാമി എന്ന് പറയുന്ന സുനിൽകുമാർ എന്ന പാലക്കാടുകാരനെ ശരണം വിളിച്ച് മലയിറങ്ങി പോകാനാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇയാൾ ആരാണ്? ഇയാൾ എന്തിനാണ് സന്നിധാനത്ത് ഇത്രയും സമയം കൊടുക്കുന്നത്? അവിടുത്തെ ഒരു റൂം, 401-ാം നമ്പർ റൂം എങ്ങനെയാണ് ഇയാൾക്ക് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇയാളുടെ കൈവശം വെക്കാൻ സാധിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പക്ഷേ അയാൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അയാളെ മലയിറക്കി വിടാൻ അവിടുത്തെ ദേവസ്വം ബോർഡിന് സാധിക്കില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ പല കാര്യങ്ങളിലും കൃത്യമായിട്ട് ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിണക്കിയാണ് സുനിൽ സ്വാമിയെ മലയിറക്കി വിടുന്നത് എങ്കിൽ സുനിൽ സ്വാമി കുറേ കാര്യങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ പല ഉദ്യോഗസ്ഥന്മാർക്കും അതിന് ഉത്തരം കൊടുക്കാൻ ബുദ്ധിമുട്ടാകും എന്ന വസ്തുത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ശബരിമല എല്ലാ വർഷത്തെയും പോലെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.